ആ, ഇല്ലെങ്കിലും അവൻ നമുക്ക് ഉപദ്രവം ഒഴിഞ്ഞു കിട്ടി.
സ്വാമി, വളരെ കാലമായി അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴാണ് ഒത്തുകിട്ടിയത്.
ആ, വൈക്കം സത്യാഗ്രഹമായിട്ട്.
ആ, അവിടുന്ന് വരുന്ന വഴിയാണ് ഇവിടെ കണ്ടിരുന്നു സ്വാമിജിയെ കാണാൻ.
ഓ ഓ ആ, സന്തോഷം.
ആ, സ്വാമിജി, എനിക്ക് ചില കാര്യങ്ങൾ അങ്ങയിൽ നിന്ന് അറിയാനുണ്ടായിരുന്നു.
ചോദിച്ചോളൂ.
ആ, ഹിന്ദു പുരാണ ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും അയിത്തം ആചരിക്കാൻ പറയുന്നുണ്ടോ?
ആ, ഇല്ല,
നമ്മുടെ അയിത്തം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വൈക്കത്ത് നടത്തിയ സത്യാഗ്രഹ സമരത്തിൽ സ്വാമിജിയുടെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം.
അതിലെന്തെങ്കിലും ചേർക്കാനോ മാറ്റാനോ ഉള്ളതായിട്ട് സ്വാമിജിക്ക് തോന്നുന്നുണ്ടോ?
അത് വളരെ ഭംഗിയായി നടക്കുന്നതായി അറിയുന്നു. പിന്നെന്തിനാ മാറ്റം?
ആ,
ആ
താഴ്ന്ന ജാതിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അയിത്തോച്ചാടനല്ലാതെ വേറെന്തൊക്കെയാണ് സ്വാമിജി സജസ്റ്റ് ചെയ്യുക?
ആ ആ അവർക്ക് വിദ്യാഭ്യാസം വേണം, സമ്പത്ത് വേണം, പിന്നെ മിശ്ര വിവാഹം, മിശ്രഭോജനം എല്ലാം നന്ന്. ഉടനടി വേണമെന്നില്ല, പക്ഷേ അവർക്കും മറ്റുള്ളവരെ പോലെ ഉയരാനുള്ള മാർഗമുണ്ടാകണം.
സ്വാമിജി, നമ്മുടെ മാർഗം അഹിംസയാണെന്ന് സ്വാമിജിക്ക് അറിയാലോ.
ആ, അതെ
അപ്പോ ഈ സത്യാഗ്രഹത്തിന്റെ മാർഗവും അഹിംസയാണ്.
അതെ,
പക്ഷെ ചിലർ പറയുന്നത് ബലപ്രയോഗം കൊണ്ടേ കാര്യം നടക്കൂ എന്നാണ്. സ്വാമിജി അങ്ങനെ അഭിപ്രായമുണ്ടോ? എന്താ സ്വാമിജിയുടെ അഭിപ്രായം?
ഒരിക്കലുമില്ല. സമീപനമാണ് മാറേണ്ടത്. നാം മുരുക്കുംപുഴയിൽ എഴുതി വച്ചത് സത്യം, ധർമ്മം, ദയ, ശാന്തി എന്നാണ്. അവയാണ് മൂല്യങ്ങൾ. മൂല്യങ്ങൾ നഷ്ടപ്പെട്ടാൽ പിന്നെ മതത്തിന് ഒരു സ്ഥാനവുമില്ല.
പക്ഷേ ഹിന്ദു ശാസ്ത്രങ്ങളിലൊക്കെ ഹിംസയും ബലപ്രയോഗമൊക്കെ പറയുന്നില്ല.
അത് പണ്ട് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നതായി പുരാണങ്ങളിൽ കാണും. പക്ഷേ സാധാരണ ജനങ്ങളുടെ സാമൂഹ്യ മാറ്റത്തിന് അത് നന്നാവില്ല.
സ്വാമിജി,
ആ
സ്വാതന്ത്ര്യം കിട്ടാനായിട്ട് മതം മാറുകയാണ് ഒരു എളുപ്പ വഴി എന്ന് ചിലർ പറയുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. സ്വാമിക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. എന്താ സ്വാമിജിയുടെ അഭിപ്രായം?
മതം മാറിയ ചിലർക്ക് സ്വാതന്ത്ര്യം കിട്ടിയതായി കാണുന്നു. അപ്പോ മറ്റുള്ളവരും ആ വഴി ശരിയാണെന്ന് വിചാരിക്കുന്നു. അതിലവനെ അവർ തെറ്റു പറയാൻ വയ്യ.
പക്ഷേ ആധ്യാത്മിക മോക്ഷത്തിന് ഹിന്ദുമതം മതിയാവില്ലേ?
ഇതര മതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ. നമുക്ക് ഒരു മതത്തോടും വിരോധമില്ല.
ഹിന്ദു മതത്തിൽ കൂടെ പോയാലും മോക്ഷം കിട്ടും തന്നെയല്ലേ എൻ്റെ അർത്ഥം?
ധാരാളം ഇല്ല ഇല്ല ഇല്ല.
മതം മാറേണ്ട ആവശ്യമുണ്ടോ?
സാധാരണ ജനങ്ങൾ ആധ്യാത്മിക മോക്ഷത്തെക്കാൾ ലൗകിക സ്വാതന്ത്ര്യമാണ് ആഗ്രഹിക്കുന്നത്. ആധ്യാത്മിക മോക്ഷത്തിനാണെങ്കിൽ മതം മാറേണ്ട ആവശ്യമില്ല.
ലൗകിക സ്വാതന്ത്ര്യം തന്നെയാണല്ലോ നമ്മുടെ ഒക്കെ ലക്ഷ്യം.
അതെ
നമ്മുടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമരങ്ങളും അതിനുവേണ്ടി തന്നെയാണ്.
അതെ,
അത് സഫലമാകാതെ വരുമോ? എന്താ സ്വാമിയുടെ അഭിപ്രായം? ദിശാരൂപം പോകും.
അത് സഫലമാകാതെ വരില്ല. പക്ഷേ അതിൻ്റെ രൂഢമൂലത ഓർത്താൽ പരിപൂർണ ഫലപ്രാപ്തിക്ക് ഗാന്ധിജി വീണ്ടും അവതരിക്കേണ്ടി വരും.
എൻ്റെ ജീവിതകാലത്ത് തന്നെ അത് നടക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നോക്കാം സ്വാമി, നമുക്ക് ശ്രമിക്കാം.
ശ്രമിക്കാം.
പിന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കാൻ വിട്ടുപോയത്, സ്വാമിജി ഒരുപാട് അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കിയ ആളല്ലേ?
ആ അതെ.
അയിത്തജാതിക്കാർക്കിടയിൽ തന്നെ, താഴ്ന്ന ജാതിക്കാർക്കിടയിൽ തന്നെ അയിത്തം ആചരിക്കുന്നവരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മാറ്റി നിർത്തപ്പെടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ആ ആ
സ്വാമിജിയുടെ അമ്പലങ്ങളിൽ താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശനം അനുവദിക്കും?
ഉണ്ടല്ലോ. പുലയ സമുദായത്തിൽപ്പെട്ടവരും പറയ സമുദായത്തിൽപ്പെട്ടവരും നമ്മുടെ ആശ്രമത്തിൽ ഒരുമിച്ച് കഴിയുന്നു, ഒരുമിച്ച് താമസിക്കുന്നു. പ്രാർത്ഥനകളിലും അവർ ഒരുമിച്ച് പങ്കെടുക്കുന്നു. ഗാന്ധിജി, നാം അങ്ങയെപ്പോലെ വർണ്ണാശ്രമങ്ങളിൽ വിശ്വസിക്കുന്നില്ല. ഇനി അതാണ് സനാതനമെങ്കിൽ നാം സനാതനിയുമല്ല.
സ്വാമിജി, വളരെ സന്തോഷം. ഞങ്ങൾ ഇറങ്ങുകയാണ്. അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാവണം.
തീർച്ചയായും.
ജയ സീതാരാം ജയ രാം പതിത പാവന സീതാരാം രഘുപതി രാജ രാം പതിത പാവന സീതാരാം രഘുപതി രാഘവ.